ഹലോ ഫ്രണ്ട്സ്, നിരവധി ഹെയർ പിൻ ബെൻഡുകളുള്ള ഒരു സ്ഥലമാണ് പാലക്കാട് ജില്ല. നമ്മുടെ നെല്ലിമതി ആണെങ്കിലും അട്ടപ്പാടി ആണെങ്കിലും പറമ്പിക്കുളം, ശിരുവാണി എല്ലാ സ്ഥലങ്ങളിലും ആവട്ടെ നിരവധി ഹെയർ പിൻ ബെൻഡുകളുണ്ട്. ഇതെല്ലാം ഹിൽ സ്റ്റേഷനുകളാണ്, വനമേഖലകളുമാണ്. എന്നാൽ ഇതൊന്നും അല്ലാണ്ട് തനി നാട്ടിൻ പുറത്തൊരു ഹെയർ പിൻ ബെൻഡ്, അത് ഒറ്റപ്പാലം ഭാഗത്ത്. ആ ഹെയർ പിൻ ബെൻഡ് കാണാനാണ് ഇന്ന് നമ്മൾ പോണത്. നമ്മളിപ്പോൾ പുറപ്പെട്ടിട്ടുള്ളത് പാലക്കാട് KSRTC bus സ്റ്റാൻഡിൽ നിന്നാണ്. നമ്മളിപ്പോൾ പോണ ബസ് പൊന്നാനി ഡിപ്പോയുടെ കോയമ്പത്തൂർ പൊന്നാനി ഫാസ്റ്റ് പാസഞ്ചർ ബസ്സാണ് കേട്ടോ. ഇതിപ്പോൾ ഒറ്റപ്പാലത്തൊരു വലിയ ട്രാഫിക് ബ്ലോക്ക് വന്നു. ടൗണിലെ എല്ലാ തരത്തിലുള്ള ഗതാഗതവും മുടക്കിക്കൊണ്ട് ടൗൺ തന്നെ ബ്ലോക്കാക്കിക്കൊണ്ടൊരു ട്രാഫിക് ബ്ലോക്ക്. അതുകൊണ്ടിപ്പോൾ നമ്മൾ പത്തിരിപ്പാല കഴിഞ്ഞ് പഴയ ലക്കിടി കഴിഞ്ഞ് ലക്കിടി മംഗലത്ത് നിന്ന് തിരിയാണ്. അവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് മുരുക്കുംപറ്റ വഴി ഉള്ള റോട്ടിൽ കൂടെ പോകാൻ കേട്ടോ. ഇവിടെ ഇപ്പോൾ സ്റ്റേറ്റ് ഹൈവേ തിരിഞ്ഞ് പരോട്, പനമണ്ണ, കോതകുറിശി, പത്തംകുളം വഴി വാണിയംകുളത്ത് പോയി ചേരും. തൊട്ട് മുൻപായിട്ട് നമ്മൾ കണ്ടത് പോലീസ് റോഡിൽ കാവൽ നിൽക്കുന്നതാണ്. അവർ ബാരിക്കേഡും വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആരെങ്കിലും ട്രാഫിക് ബ്ലോക്ക് അറിയാണ്ട് നേരെ ഒറ്റപ്പാലം ടൗണിൽ ചെന്ന് അവിടെ പോയിട്ട് ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങണ്ട വെച്ചിട്ട് പോലീസ് ആദ്യം തന്നെ നിൽക്കുകയാണ് കേട്ടോ. സാധാരണ ഇപ്പോൾ ഈ റോഡിൽ അധികം വലിയ തിരക്കൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഇന്നിപ്പോൾ ട്രാഫിക് ബ്ലോക്ക് ആയതുകൊണ്ട് എല്ലാ വണ്ടിയും ഇതിൽ കൂടെ വരുന്നത്. വലിയ വലിയ ലോറികൾ നിരവധി ഇതിൽ കൂടെ പോകണുണ്ട്. അപ്പോൾ എല്ലാ വണ്ടിയും ഇതിൽ കൂടെ തന്നെയാണ് കേട്ടോ പോണത്. ഇത് തികച്ചൊരു ഗ്രാമീണ റോഡ് തന്നെയാണ്. പക്ഷേ എങ്കിലും എത്ര ഭംഗിയും എത്ര വൃത്തിയിലുമാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കണത്. രണ്ട് സൈഡിലും നല്ല വരയിട്ടുണ്ട്, നടുക്കൂടെയും വര, നല്ല ഒരു തരത്തിലുള്ള കുഴിയൊന്നുമില്ലാത്ത നല്ല ടാറിങ്ങും.
നമ്മളിപ്പോൾ ഹെയർ പിൻ ബെൻഡിലേക്ക് കടക്കുകയാണ് കേട്ടോ. ഇവിടെ പോലീസ് കാവൽ നിൽക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഹെയർ പിൻ ബെൻഡ് ആയതുകൊണ്ട് പരിചയമില്ലാത്ത വണ്ടിക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ ട്രാഫിക് ബ്ലോക്ക് ആവുമല്ലോ. അത് ഒഴിവാക്കാൻ ആദ്യം തന്നെ പോലീസ് ഇവിടെ കാവലാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ നമ്മൾ രണ്ട് ഹെയർ പിൻ ബെൻഡാണ് തിരിഞ്ഞത്. ആദ്യത്തെ വളവ് അത്ര വലിയ ബെൻഡൊന്നുമില്ല, വണ്ടി സുഖമായിട്ട് തിരിഞ്ഞ് കിട്ടി. അവിടെ നല്ല വീതിയൊക്കെ ഉണ്ട് കേട്ടോ. രണ്ടാമത്തെ ബെൻഡ് കുറച്ച് കടുപ്പായിരുന്നു, വണ്ടി റിവേഴ്സ് എടുക്കേണ്ടി വന്നു. ഇതിനു മുമ്പ് ഒരിക്കൽ വന്നപ്പോൾ നല്ല ലോഡുള്ളൊരു ടാങ്കർ ലോറി, വലിയ ടാങ്കർ ലോറി ഇവിടെ കുറേ കിടന്ന് കുറേ കളിച്ചിരുന്നു. അവർക്കിണ്ട് കയറി പോരാൻ നല്ല ബുദ്ധിമുട്ടി. നമ്മളിപ്പോൾ വന്ന സമയത്ത് ലോറിയൊന്നും ഇല്ലാതിരുന്നതുകൊണ്ട് നമുക്കിണ്ട് ഇറങ്ങി വരാൻ പറ്റി. എങ്കിലും നമ്മൾ റിവേഴ്സൊക്കെ എടുത്ത് നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ആ ബെൻഡൊന്ന് തിരിഞ്ഞ് കിട്ടിയത്. സാധാരണയായിട്ട് ഈ റോഡിൽ അത്ര വലിയ തിരക്കൊന്നും ഇല്ലാന്ന് നേരത്തെ പറഞ്ഞല്ലോ. പക്ഷേ ഇന്നിപ്പോൾ ട്രാഫിക് ബ്ലോക്ക് കാരണം എല്ലാ വണ്ടി ഇതിൽ കൂടെ തന്നെ വരുന്നത്. നിരവധി വണ്ടികളാണ് ഇതിൽ കൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. അതാണിപ്പോൾ നമ്മൾ കാണുന്നത്. നമ്മളിപ്പോൾ പോണത് സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് വളരെ ഉള്ളിൽ കൂടെയുള്ള സ്ഥലത്ത് കൂടിയാണെങ്കിലും അതൊന്നും കംപ്ലീറ്റ് ഗ്രാമമല്ല, ചെറിയ ചെറിയ ടൗണുകളാണ്. ഇവിടെ ഇപ്പോൾ ഓരോ ടൗണിലും പോലീസ് കാവൽ നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ വഴി തെറ്റും. നമ്മൾ നേരെ എന്നിട്ട് വീണ്ടും സ്റ്റേറ്റ് ഹൈവേയിലെ ഈ ടൗണിലേക്ക് തന്നെ പോയി ചെന്ന് ഇറങ്ങും. ഹൈവേയിൽ ഇപ്പോൾ നമ്മൾ ഒറ്റപ്പാലത്തിനടുത്ത് കണ്ണിയമ്പുറത്തോ അതുപോലുള്ള മറ്റേതെങ്കിലും സ്ഥലത്ത് പോയി ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ട്രാഫിക് ബ്ലോക്കിൽ പെടും. അപ്പോൾ അതൊഴിവാക്കാൻ വേണ്ടിയിട്ട് പോലീസ് ഓരോ ഭാഗത്തും കാവൽ നിന്നിട്ട് നമ്മളെ നേരെ വാണിയംകുളം ടൗണിലേക്ക് വിടുകയാണ് കേട്ടോ. ഇതിപ്പോൾ വാണിയംകുളം ടൗണിൽ ഒരു ബ്ലോക്ക് ആക്കിയിരിക്കുകയാണ്. കാര്യം വാണിയംകുളം ടൗൺ വിട്ടിട്ട് നേരെ അപ്പുറത്തേക്ക് ഒറ്റപ്പാലത്തേക്ക് ആരും കടന്നു പോയിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ തിരിച്ച് നേരെ വന്നിട്ട് സ്റ്റേറ്റ് ഹൈവേ തന്നെ കയറി ഇനിയിപ്പോൾ ഇവിടെ നേരെ പട്ടാമ്പിക്ക് പോകാം കേട്ടോ. ഇപ്പോൾ നമ്മൾ വാണിയംകുളം ടൗണിലാണുള്ളത്. ഓക്കെ,